കുറച്ചുകൂടെ ഇങ്ങോട്ടില്ലേ?
മതിയാ?
കുറച്ചുകൂടെ. എന്തിനാ നിനക്ക്?
Just for a fun.
ഞാൻ തോന്നുന്നു കറവ് പശു എന്നും വന്നിരുന്ന് ഇങ്ങനെ കറക്കാൻ. ഇവിടെ കയറി അമക്കണ എനിക്ക് ഒരുമാതിരി ഇറിറ്റേഷൻ ആണ്.
സോറി, ഇനി അമുക്കൂല.
റെഡിയാ? ചെറുക്കനെ ഉണ്ടാക്കിയിടാ പറഞ്ഞപ്പോ കിറുക്കനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. അങ്ങോട്ട് വണ്ടിയാണെ കളിക്കല്ലേ. കയ്യിറെത്തി. എന്തോന്ന് ചെറുക്ക? ഞാനേ നടന്നു പോയിക്കോളാം.
നെഞ്ചിൽ കഞ്ചബാണമേയും സ്വർഗറാണിയോ നീ സ്വപ്ന.
കാമ കാമാന്തക കാമേശ്വര കാമ കിങ്ങിണി, നിന്റെ അസുഖം എന്താണെന്ന് എനിക്ക് മനസ്സിലായി.
Just for a fun.
മറ്റുള്ളവന്റെ ബണ്ണി പിടിക്കണടാ നിന്റെ ഫണ്ണ്. എന്തായി കാട്ടണേ? നോമിനെ വിടുക. ഉറ, കാമരാജ് യൂണിവേഴ്സിറ്റി.
Just for a fun.
ഈ അമുക്കിന് മാറും അമുക്ക് ഞാൻ അമുക്കില്ലെങ്കിൽ എന്റെ പേര് നിന്റെ വീട്ടിലെ പട്ടി കിട്ടോ.
പച്ചയാണ്, പഴുത്തിട്ടില്ല.
ഇതെന്തോന്ന് ഉണ്ണിയപ്പോ? മാമ പിടിച്ച ഉള്ളം കയറി അകത്തിരുന്ന് പിതുങ്ങണ ഒരു സ്മൈലി ബോൾ. മാമ നാല് നാരങ്ങ. ഞാൻ വെട്ടിത്തരാടാ നിനക്ക് ഞാൻ. അമ്പിടി, നമ്മൾ തമ്മിലൊരു കണക്കുണ്ട്.
ഒരുമാതിരി തെണ്ടിത്തനം കാണിക്കല്ലേ, മുട്ടയാണ് പൊട്ടും.
പൊട്ടിച്ച് തരാടാ മുകേഷേ. ഈ മിക്സി സ്വിച്ച് ഓൺ ആക്കണ കണ്ടിട്ടുണ്ട്? വേദനിക്കുന്നുണ്ടാടാ. ആ വേദന നീയും അറി. Just for a fun. This is my entertainment.